പ്രിയമുള്ളവൾ രചനാ അവതരണം മിത്രവിന്ദ. ഭദ്രനാണെങ്കിൽ കുളി കഴിഞ്ഞെത്തിയപ്പോൾ നന്ദ കാര്യമായിട്ടെന്തോ ആലോചിച്ചുകൊണ്ട് ബെഡിലിരിക്കുകയാണ്. നീ വല്ലതും കഴിച്ചായിരുന്നോ? അവന്റെ ചോദ്യം കേട്ടതും അവൾ മുഖമുയർത്തി. ഉം, ഭദ്രേട്ടന് കഴിക്കാൻ എടുക്കണോ? ഓ വേണ്ടടി, ഞാനും രണ്ട് ദോശ കഴിച്ചിട്ടാ വന്നേ. മൊബൈൽ ഫോൺ കയ്യിലെടുത്തുകൊണ്ട് അവനും വന്ന് അവളുടെ അടുത്തായിരുന്നു. പെട്ടെന്ന് തന്നെ നന്ദു അല്പം പിന്നിലേക്ക് നീങ്ങി. ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനെ വന്നിരിക്കുന്നതെന്ന് അവളൊന്ന് ഓർക്കുക കൂടി ചെയ്തു. എന്നിട്ട് ശരിക്കും മാറിയോ നിന്റെ വേദനയൊക്കെ? ആ, കുറവുണ്ട്. ഉം, ആ ദാമുവിന്റെ അടുത്തെങ്ങാനും നീ പോയി കിടന്നതെങ്കിൽ എന്റെ കയ്യിന്ന് മേടിച്ചു കെട്ടിയനെ. പറഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചിട്ടും നന്ദുവിന്റെ മുഖം മാത്രം തെളിഞ്ഞില്ല. എന്താടി, എന്തുപറ്റി? ഭദ്രേട്ടാ, ഞാന് ഞാൻ നാളെ പോകുവാ കേട്ടോ. മുഖവുരയൊന്നും കൂടാതെ കൊണ്ട് പെണ്ണവനെ നോക്കി പറഞ്ഞു. എവിടേക്ക് എവിടേക്ക് പോകുന്ന കാര്യമാ നീ പറയുന്നേ? ചോദിക്കുന്നതിനൊപ്പം അവന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു, മിഴികൾ കുറുകി. എന്റെ അമ്മയുടെ ഇളയ അനുജത്തിയോട് ഞാൻ നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ചിറ്റ പറഞ്ഞത് എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നാ. അച്ഛനോട് നടന്ന സംഭവങ്ങളൊക്കെ എങ്ങനെയെങ്കിലും ധരിപ്പിച്ചാൽ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമാകും. അതെന്താ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? പെട്ടെന്നൊന്നുമല്ല ഭദ്രേട്ടാ, ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിരുന്നു. ഭദ്രേട്ടന്റെ ജീവിതം കൂടി ഞാൻ വെറുതെ നശിപ്പിച്ചു കളഞ്ഞില്ലേ? ഈ കഷ്ടകാലം പിടിച്ചവൾ പോയാലേ ഏട്ടനെങ്കിലും രക്ഷപ്പെടൂ. ഏട്ടന്റെ ഭാവി ഇനി ഞാനായിട്ട് കളയുന്നില്ല. അത് പറയുമ്പോൾ ആ വാക്കുകൾ ഇടറിയ പോലെ തോന്നി ഭദ്രന്. ഒപ്പം താൻ കുറച്ചു മുന്നേ പറഞ്ഞ കാര്യങ്ങൾ ഒന്നൊന്നായി ആലോചിച്ച് അവൻ അങ്ങനെ ഇരുന്നു. അതായിരിക്കും പെണ്ണിന്റെ പരിഭവം. അല്ലെങ്കിൽ പിന്നെ അവൾ എന്നോട് കൂടെ കൂടെ വിളിച്ച് ഇന്ന് തന്നെ തിരിച്ചു വരുമോ എന്ന് ചോദിക്കേണ്ടതില്ലല്ലോ. ആലോചനയോടെ അവൻ നന്ദനയെ നോക്കി. കിടന്നുറങ്ങാൻ നോക്ക്, നാളത്തെ കാര്യം നാളെയല്ലേ. അതും പറഞ്ഞുകൊണ്ട് അവൻ കട്ടിലിൽ കയറിക്കിടന്നതും ഫോൺ ബെല്ലടിച്ചതും ഒരുമിച്ചായിരുന്നു. ആരാണോ ഈ നേരത്ത്? അവൻ എഴുന്നേക്കാൻ തുടങ്ങിയതും നന്ദു കൈയെത്തിപ്പിടിച്ച് ഫോൺ കയ്യിലെടുത്തു. അച്ചായൻ കോളിംഗ്. ഓ, അച്ചായനാണോ? ഹലോ അച്ചായ, ആ വീട്ടിലെത്തി. ഇല്ലെന്നേ, ഒത്തിരി സ്പീഡൊന്നുമില്ലായിരുന്നു. അച്ചായനോട് ആരാ ഇത് പറഞ്ഞേ?
അവന് വേറെ പണിയില്ല. ഉം, വീട്ടിൽ വന്നു, കുളിച്ചു, കിടക്കാൻ തുടങ്ങുവാ. ഇല്ലില്ല, അവൾ ഉറങ്ങിയില്ല, കൊടുക്കാം. അവൻ ഫോണ് അവളുടെ നേർക്ക് നീട്ടിയതും പെട്ടെന്ന് നന്ദു ഒന്ന് വിരണ്ടു പോയി. എനിക്കൊന്നും പറയാനില്ല. അവൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ചതും ഭദ്രൻ അവളെ പിടിച്ച് തന്റെ അടുത്തേക്കിരുത്തി. ഇടം കൈയാൽ അവളുടെ കൈകൾ രണ്ടും കൂട്ടിക്കെട്ടിക്കൊണ്ട് മറുകൈയാൽ ഫോൺ എടുത്ത് അവളുടെ വലത്തെ കാതിലേക്ക് ചേർത്ത് വെച്ച് സംസാരിക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. അവൻ ചെയ്ത പ്രവൃത്തിയിൽ അന്തം വിട്ടു ഇരുന്നു പോയിരുന്നു നന്ദു അപ്പോൾ. ഹലോ കൊച്ചേ. മറുതലയ്ക്കിൽ നിന്നും അച്ചായന്റെ ശബ്ദം. ആ അച്ചായ, എന്തൊക്കെയുണ്ട് കുഞ്ഞെ വിശേഷങ്ങൾ? ഒന്നുമില്ല അച്ചായ, സുഖം. അതെ, ഒരു കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ ഈ പാതിരാത്രി വിളിച്ചത്. നാളെ നിങ്ങൾ രണ്ടാളും കൂടി ഇങ്ങോട്ടൊന്ന് ഇറങ്ങുക കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും ഈ വഴിക്കൊന്നും വന്നില്ലല്ലോ. നിന്നെ കാണണമെന്നും പറഞ്ഞ് അവള് ബഹളം കൂട്ടുവാ. വരാ ഇച്ചായ, നാളെ തന്നെ വരാം. ഇരുന്ന ഇരിപ്പിൽ ഒന്ന് ഞെട്ടിക്കൊണ്ടാണ് അവളത് പറയുന്നത്. അതിനൊരു കാരണം കൂടിയുണ്ട്. ഭദ്രന്റെ കൈവിരൽ അറിയാതെ അവളുടെ കാതിലൊന്ന് തലോടിയിരുന്നു. ഒപ്പം അവന്റെ ശ്വാസം അവളുടെ കവളിലും ഒന്ന് തട്ടി. അത്രമേൽ ഒട്ടിച്ചേർന്ന് ആണ് അവന്റെ ഇരിപ്പ്. കുറച്ച് സമയം കൂടി സംസാരിച്ച ശേഷം അച്ചായൻ ഫോൺ വെച്ചത്. ഫോൺ എടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചിട്ടും അവന്റെ കൈയുടെ പിടുത്തം അവളുടെ ഇരു കൈത്തണ്ടയിലുമായിരുന്നു. തന്റെ നട്ടെല്ലിലൂടെ അവന്റെ വിരലുകൾ ഒന്ന് ഇഴഞ്ഞു നീങ്ങിയതും നന്ദയുടെ ഹൃദയമിടിപ്പ് ഉച്ചത്തിലായി. വേദനയൊക്കെ നന്നായി പോയോടി? ഉം? ഞാൻ അങ്ങനെ പറഞ്ഞതിന്റെ ദേഷ്യത്തില് ആവശ്യമില്ലാത്ത നുണകളൊന്നും എന്നോട് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോകാൻ നിൽക്കണ്ട കേട്ടോ. അങ്ങനെ തോന്നുമ്പോ ഇറങ്ങി പോകാനല്ല ഞാൻ കെട്ടിത്തന്ന ഈ താലി നിന്റെ കഴുത്തിൽ ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ നിന്റെ അമ്മ പറഞ്ഞ പോലെ പുറമ്പോക്കി കിടക്കുന്നവൻ നിനക്ക് ചേരില്ലെന്നാണ് തോന്നുന്നതെങ്കിൽ ആയിക്കോ, ഞാൻ ആരെയും പിടിച്ചു വെക്കില്ല. കൈത്തണ്ടയിലെ പിടുത്തം അയഞ്ഞു വന്നതും ഒപ്പം തന്നെ മുറിയിലെ വെളിച്ചം മങ്ങിയതും നന്ദു അറിഞ്ഞു. ചുവരിലേക്ക് ചേർന്ന് കിടക്കുമ്പോ അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നപ്പോൾ അരികിൽ കിടക്കുന്നവന്റെ ഏറി വരുന്ന ശ്വാസനിശ്വാസങ്ങൾ അവൾ കേട്ടു. നന്ദു ഒന്ന് തിരിഞ്ഞ് അവനെ നോക്കി. ആള് നന്നായി ഉറക്കം പിടിച്ചു കഴിഞ്ഞു. അത്രമേൽ അലഞ്ഞിട്ടാണ് വന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നത് നിന്റെ പെണ്ണിനെ കാണാനല്ലേടാ? കുറച്ചു മുന്നേ ജോസച്ചായൻ പറഞ്ഞ വാക്കുകൾ.
അത് കേട്ടതും ആളിൽ പെട്ടെന്നുണ്ടായ ഭാവമാറ്റങ്ങൾ ഓർത്തുകൊണ്ടവൾ അവനെ ഉറ്റുനോക്കി. അവന്റെ കട്ടിപ്പുരികവും നീണ്ട മൂക്കും. സിഗരറ്റ് വലിക്കുന്നതുകൊണ്ടാവും അധരങ്ങൾക്ക് അത്ര തുടിപ്പും നിറവും ഒന്നുമില്ലാത്തത്. ഈ താടിയും മീശയുമൊക്കെ ഒന്ന് ഒതുക്കി വെച്ചൂടെ? ഇങ്ങനെ കാട് പിടിച്ചു വളർത്തി വലുതാക്കുന്നത് ആരെ കാണിക്കാനാണാവോ? കണ്ടില്ലേ ഓരോ കോലം കെട്ട്. മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് അവൾ മെല്ലെ പിറുപിറുത്തു. ആദ്യമായി അവൾ അവന്റെ നേർക്ക് തിരിഞ്ഞു കിടന്നു. പുറമ്പോക്കി കിടക്കുന്നവൻ തന്നെ മതി ഈ നന്ദനിക്ക് ഇനിയുള്ള കാലം മുഴുവൻ. ഓർത്തുകൊണ്ട് അവൾ അവന്റെ മുടിയിഴകളിൽ മെല്ലെ വിരലോടിച്ചു. ഈശ്വര, കുറച്ചു മുന്നേ ഈ സാധനത്തെ ഉപേക്ഷിച്ചു പോകാനിരുന്ന താനാണ് എത്ര പെട്ടെന്നാണ് തന്റെ വികാര വിചാരങ്ങൾ മുഴുവനും മാറി മറിയുന്നത്. ഒരു ചിരിയാലെ അവൾ കണ്ണുകൾ അടച്ചു. രാത്രിയുടെ ഏതോ യാമത്തിലാണ് അവളുടെ മിഴികളിൽ ഉറക്കം വിരുന്നെത്തിയത്. കാലത്തെ അഞ്ചു മണിക്കുള്ള അലാറം അടിച്ചപ്പോൾ തന്നെ ഭദ്രൻ കണ്ണു തുറന്നു. വലത് കൈ നീട്ടി വെച്ചുകൊണ്ടാണ് കിടക്കുന്നത്. അടുത്തൊരു അനക്കം പോലെ തോന്നിയതും അവൻ മുഖം തിരിച്ചു നോക്കി. തന്നോട് ചേർന്ന് ഒരു കോഴിക്കുഞ്ഞിനെ പോലെ പതുങ്ങി കിടക്കുന്നവളെ കണ്ടതും നെഞ്ചിലൊരു പിടപ്പായിരുന്നു അവന് തോന്നിയത്. ഇതിപ്പോ പെണ്ണാദ്യമായിട്ടാണല്ലോ ഇങ്ങനൊക്കെ. തന്റെ ചുണ്ടിൽ ഒരു ചിരി വിടരുന്നത് അവൻ മെല്ലെ അറിഞ്ഞു. ഈശ്വര, ഈ പെണ്ണ് വെറുതെ നേരം കളയാനായിട്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും അവൻ എഴുന്നേറ്റ് പോകാതെ അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇതിപ്പോ വല്ലാത്തൊരവസ്ഥയായി പോയിട്ടോ നന്ദേ. ഓർത്തുകൊണ്ട് അവൻ എഴുന്നേക്കാൻ ഭാവിച്ചതും അവൾ ഒന്ന് കുറുകി. സേബാനാണെങ്കിൽ കവല എത്തിക്കാണും. അവൻ ചാടി എഴുന്നേറ്റു. ബെഡ്ഷീറ്റ് എടുത്ത് അവളെ നന്നായി പുതപ്പിച്ച് ആ നെറുകയിലൊന്ന് തലോടി. എന്നിട്ട് വേഗം കുളിക്കാനായി ഇറങ്ങിപ്പോയി. തണുത്ത വെള്ളം ദേഹത്തേക്ക് വീണപ്പോൾ പതിവില്ലാത്ത വിധം കുളിര് വന്ന് പൊതിയും പോലെ. ഇതെന്താപ്പോ ഇങ്ങനെ? ആകെ മൊത്തം ഉഷാറായല്ലോ. വീണ്ടും വീണ്ടും കിണറ്റിൽ നിന്നും വെള്ളം കോരി തലവഴി കമഴ്ത്തി വിട്ടു. തോർത്തെടുത്ത് മുഖം തുടച്ചപ്പോൾ പെണ്ണിന്റെ മണം. ഹോ, ഇവളെ കൊണ്ട് തോറ്റു. ചിരിയാലെ പിറുപിറുത്തുകൊണ്ട് മുറിയിലേക്ക് കയറി വന്നപ്പോൾ എഴുന്നേറ്റ് ബെഡിലിരുന്ന് ഇരു കൈകളും മേൽപോട്ടുയർത്തി ഞൊട്ട തെറ്റിച്ചുകൊണ്ട് ഞെളിഞ്ഞുകുത്തിയിരിക്കുന്നവളെയാണ് കണ്ടത്.
ഇവളിന്ന് കൺട്രോൾ മൊത്തം കളയും. വാതിൽക്കൽ നിൽക്കുന്ന ഭദ്രനെ കണ്ടതും നന്ദന അല്പം ജാള്യതയോടെ എഴുന്നേറ്റു. ലോഡുണ്ട്, നേരത്തെ പോണം. പതിനൊന്ന് മണിയാകുമ്പോൾ തിരിച്ചെത്തും. റെഡിയായി നിന്നോണം കേട്ടോ. ഇനി അച്ചായൻ്റെ അടുത്തേക്ക് ചെന്നില്ലെങ്കിൽ പിന്നെ അത് മതി. ഇന്നർ ബനിയന്റെ പിന്നാലെ ഒരു ചെക്ക് ഷർട്ട് എടുത്തിട്ടുകൊണ്ട് കൈ തീർത്ത് മേൽപോട്ട് വയ്ക്കുകയാണ് ഭദ്രൻ. ഭദ്രേട്ടാ ഞാന്. അവൻ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ വാക്കുകൾക്കായി പരതുകയാണ് നന്ദന. ഓ, നീ ഇന്ന് ചിറ്റമ്മയുടെ അടുത്ത് പോകൂല്ലേ? ഞാനത് മറന്നു. അത് സാരമില്ല, ഞാൻ അച്ചായനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അവൻ നന്ദനെ ഒന്ന് കളിയാക്കി പറഞ്ഞതും പെണ്ണൊന്ന് മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. ആരെങ്കിലും വരുവോ? അതോ നീ ഒറ്റയ്ക്ക് പോകാനാ? വീണ്ടും വീണ്ടും അവളെ ഇളക്കുകയാണ് ഭദ്രൻ. ഒപ്പം തലമുടി ചെയ്യുന്നുണ്ട് താനും. നമ്മൾ വെറും കോളനി താമസിക്കുന്ന ഒരു പാവം പറഞ്ഞുകൊണ്ട് അവൻ പോക്കറ്റിലേക്ക് ഫോൺ എടുത്തിട്ടു. എനിക്ക് മടിയാ ഭദ്രേട്ടാ. അച്ചായന്റെ ഭാര്യയൊക്കെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കാണില്ലേ? സത്യം പറഞ്ഞാൽ അതൊക്കെ ഓർക്കുമ്പോൾ. തന്നെ നോക്കി സങ്കടത്തോടെ പറയുന്ന നന്ദനയെ ഒരു വേള അവനൊന്ന് നോക്കി. സാരമില്ല, നീ ഇപ്പൊ തൽക്കാലം അതൊന്നും ഓർക്കണ്ട. എന്തായാലും വിളിച്ച സ്ഥിതിക്ക് ഒന്ന് പോയി മുഖം കാണിച്ചു വരാം. അത് വേണോ ഏട്ടാ? ഉം, വേണം പെണ്ണേ. ഒന്ന് നീട്ടി മൂളിയ ശേഷം ബൈക്കിന്റെ ചാവിയെടുത്ത് അവൻ മുറ്റത്തേക്കിറങ്ങി. അപ്പോഴുണ്ട് സേവാൻ വിളിക്കുന്നു. ആ എടാ വരുവാടാ, നീ അവിടെ തന്നെ നിന്നോ. ഫോൺ കട്ട് ചെയ്ത് നന്ദനയോട് യാത്ര പറഞ്ഞ് അവൻ വേഗത്തിൽ ബൈക്ക് ഓടിച്ചു പോയി. അവൾ കാലത്തെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വന്നപ്പോൾ മിന്നു ഉറക്കെ വിളിച്ചു ചോദിച്ചു, ചേച്ചി എങ്ങനെയുണ്ട്, വേദനയൊക്കെ മാറിയോ? ഉം, കുറഞ്ഞടാ, ഇപ്പൊ ഓക്കെയായി. ആ, അതാണ് നമ്മുടെ അമ്മൂമ്മ, പുലിയല്ലേ പുള്ളി. ഈണത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ ചൂലുമെടുത്ത് മുറ്റത്തേക്കിറങ്ങി. രാധമ്മയാണെങ്കിൽ അടുക്കളയിൽ ദോശ ചുടുകയാണ്. അമ്മേ, പിന്നിൽ നിന്നും അവരെ വിളിച്ചുകൊണ്ട് അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. ആ മോളെ, അവൻ കാലത്തെ പോയല്ലേ? ഉവ്വ്, പോയിട്ട് വരുമേ, അച്ചായൻ വിളിച്ചിരുന്നു. നടന്ന കാര്യങ്ങളൊക്കെയും അവൾ രാധമ്മയോട് പറഞ്ഞു കേൾപ്പിച്ചു. ആ, ഒന്ന് പോയിട്ട് വാ കൊച്ചേ, ഇല്ലെങ്കിൽ പിന്നെ അവർക്കൊരു വിഷമമാവും. സൂസമ്മ ഒരു പാവമാണെന്നേ, നീ പേടിക്കൊന്നും വേണ്ട. കാശിന്റെ യാതൊരുവിധ അഹങ്കാരവും അവർക്കൊട്ടുമില്ല. നല്ല മനുഷ്യരാടി. എന്തായാലും ധൈര്യമായിട്ട് പൊയ്ക്കോ. അമ്മ പിന്നെയും വാ തോരാതെ അവരെപ്പറ്റി സംസാരിച്ചുകൊണ്ടേയിരുന്നു.
ഭദ്രേട്ടന് അച്ചായം കഴിഞ്ഞേ ഉള്ളൂ ബാക്കിയെല്ലാമെന്ന് അവൾക്ക് ഏകദേശം ഉറപ്പായി. ചേച്ചി, ഈ പ്രോബ്ലം ഒന്ന് സോൾവ് ചെയ്ത് തന്നേ. അമ്മു അരികിലേക്ക് വന്നപ്പോൾ നന്ദന പെട്ടെന്ന് തിരിഞ്ഞു. ഈ നാളികേരം ഒന്ന് ചിരവിട്ട് ഇപ്പൊ വരാം, മോള് പോയി ക്വസ്റ്റ്യൻ എഴുതിക്കോ. അവൾ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് അതിലേക്ക് നാളികേരം ചിരകാൻ തുടങ്ങി. മിക്സി എടുത്തു വെച്ചിട്ട് അരയ്ക്കാൻ ഭാവിച്ചതും രാധമ്മ വന്ന് അവളെ തടഞ്ഞു. ചെന്ന് അവക്ക് കണക്ക് പറഞ്ഞു കൊടുത്തോ കൊച്ചേ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, ഇല്ലെങ്കിൽ പിന്നെ നേരം പോകും. പെട്ടെന്നരയ്ക്കാമേ. വേണ്ടെന്നേ, നീ ചെല്ല്, ഇല്ലെങ്കിൽ അവൾ ആ ഇരിപ്പ് അവിടെ ഇരിക്കും. നന്ദു പിന്നെ അമ്മുവിൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ പോയി. കണക്ക് മനസ്സിലാക്കി കൊടുത്ത് വീണ്ടും അടുക്കളയിലേക്ക് എത്തിയെങ്കിലും ദോശയും ചമ്മന്തിയുമൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അച്ചിങ്ങ മെഴുക്കുപുരട്ടിയും മുട്ട വറുത്തതുമാണ് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളത്. അതെല്ലാം ചോറ്റുപാത്രത്തിലാക്കിയെടുത്ത് മേശമേൽ വെച്ച് കഴിഞ്ഞു. കൃത്യസമയത്ത് തന്നെ പെൺകുട്ടികൾ രണ്ടാളും സ്കൂളിലേക്ക് പുറപ്പെട്ടു. ഭദ്രം മാറ്റിയിട്ടിരുന്ന ഷർട്ടും കാവിമുണ്ടുമൊക്കെ എടുത്ത് നനച്ചു പിഴിഞ്ഞിട്ട ശേഷം നന്ദനയും കാലത്തെ തന്നെ കുളിക്കുവാനായി പോയിരുന്നു. കുറച്ചു ദിവസമായിട്ട് കാക്കകുളിയായിരുന്നു. കാരണം നടുവിൻ്റെ വേദന. അതുകൊണ്ട് പെട്ടെന്ന് കുളിച്ചു പോരുകയായിരുന്നു. ഇന്നാണ് അത്ര ശരിക്കൊന്ന് ആസ്വദിച്ച് അവൾ കുളിച്ചിറങ്ങിയത്. മിന്നു ആണെന്ന് തോന്നുന്നു ഭദ്രം മേടിച്ചു കൊടുത്ത ഷാമ്പു ഇട്ട് മുടി കഴുകിയ ശേഷം അത് സോപ്പ് വെക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം ഷാമ്പു എടുത്ത് മുടിയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിരുന്നു നന്ദന. ഇടതൂർന്ന മുടി മുഴുവനായും വിരലുകൾ കൊണ്ട് വിടർത്തിയിട്ട് അവൾ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും കേട്ടു ഭദ്രന്റെ ബൈക്കിന്റെ ശബ്ദം. ആകെ കൂടിയൊരു വെപ്രാളം പോലെ, ഹൃദയമാകെ ഒരു പിടപ്പ്. അപ്പോഴേക്കും ഉമ്മറത്തേക്ക് അമ്മ ഇറങ്ങി വരുന്നത് അവൾ കണ്ടിരുന്നു. തുടരും.